എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ലൈവിൽ ഇത്രയും നേരമൊക്കെ നടന്ന കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളാണ് പറഞ്ഞത്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ പോരുമ്പോൾ അവിടെ ടാസ്ക് കൊടുത്തിട്ടുണ്ട് പണിപ്പുര കയറാൻ. അതായത് നല്ല വസ്ത്രങ്ങൾ ധരിച്ച് പട്ടിണി കിടക്കുന്നതിലും നല്ല നല്ല പോലെ ഫുഡ് കഴിക്കുന്നല്ലേന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പം അക്ബറിനെയാണ് അതിന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അക്ബർ അവിടെ നിന്ന് പറയുന്നുണ്ട് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു എല്ലാം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ്, അപ്പം അതൊരു വേണമെന്ന് പറയാം. അപ്പത്തേന് ചൊറിയൻ എഴുന്നേറ്റ് നിന്ന് നല്ല പോലെ മൂക്കുമുട്ട തിന്നേച്ചാണ് ഇത് പറയുന്നുള്ള രീതി പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ 5 വർഷം ബിഗ് ബോസ് കണ്ട് കണ്ടന്റ് തരുന്നൊക്കെ ഉണ്ട് അനീഷെങ്കിലും ഒരു പരിധി വിട്ടുള്ള ചൊറിച്ചിലല്ലേ, ഒരു സഹിക്കാൻ പറ്റില്ല. അത് ഏറ്റവും കൂടിയ ഒരു വാചകം ഇന്ന് കിച്ചണിൽ നിന്ന് അവർ പറയുന്നുണ്ട്, നമ്മുടെ റിയൽ ലൈഫിൽ ഇത്രയും നെഗറ്റീവ് അടിച്ചിങ്ങനെ നിൽക്കുന്നവരെ നമ്മൾ ഒഴിവാക്കണമെന്ന്. അതൊരു ബിഗ് ബോസ് എന്ന ഷോയിൽ നിന്ന് കിട്ടിയ ഒരു വാചകമാണെങ്കിലും നമ്മളൊക്കെ ജീവിതത്തിൽ പകർത്തേണ്ട കാര്യം. ഇതേപോലെയുള്ള ആൾക്കാർ നമ്മുടെ സ്വന്തം ആൾക്കാരാണെ പോലും വെച്ചുകൊണ്ടിരിക്കരുത്, അകറ്റി വിടണം, നമ്മളായിട്ട് അടുക്കാനേ ഉള്ളൂ. അത്ര നെഗറ്റീവ്. ഇന്നിപ്പോൾ രാവിലെ തന്നെ എന്നെ അനുമോളെ ചൊറിഞ്ഞു, നീ താഴെ നിൽക്കി, നിന്നെ ഞാൻ താഴെ ഇറക്കും എന്നൊക്കെ പറയുന്നുണ്ട്. വെറുതെ അങ്ങ് ചൊറിയ. രാവിലെ എണീക്കുന്ന പടി ഒരാളെയും പിടിക്കും, ഒരാളെയല്ല എല്ലാവരും തന്നെ പിടിക്കും. അപ്പൊ രാവിലെ എഴുന്നേറ്റ് അനുമോളെ എന്ന് പിടിച്ചു. അനുമോൾ അപ്പോൾ ഒരു വാചകം പറയുന്നുണ്ട്, അത് ഞാൻ കേട്ടിട്ട് ഓർത്തു 100% ശരി. അതായത് ഒരു വീടാണ്, 10-20 പേരിൽ ആ 19 പേരുടെ മൂട് കളയാൻ ഈ ഒരൊറ്റ ചൊറിയ മതി. അപ്പൊ ഇയാൾ ഇത് പറയുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇയാൾ രാവിലെ എഴുന്നേറ്റ് കുറെ നെഗറ്റീവ് അങ്ങ് ഉണ്ടാക്കും, ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും നമ്മളുടെ എല്ലാം മൂഡ് പോവും. ഇയാൾ നല്ല പോസിറ്റീവായിട്ട് നിന്ന് ഗെയിം കളിക്കുകയും ചെയ്യും. അപ്പൊ ഈ മൂഡ് പോകാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണ്. അത് ശരിയാണ്. നമ്മുടെ കൂടെ ഒരു നെഗറ്റീവ് ഉള്ള ഒരു ആൾക്കാരെല്ലാത്തിനും നമ്മളിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്നു, അത് ചിലപ്പോൾ വിജയിക്കാൻ ചിലപ്പോൾ പരാജയപ്പെടാൻ, റിസ്ക് എടുക്കുന്നവരെ ജീവിതത്തിൽ വിജയിക്കുള്ളൂ. അപ്പോൾ നെഗറ്റീവ് ഉള്ള ഒരുത്തരുണ്ട്, ഒരു 500 നെഗറ്റീവ് പോയിന്റ് പറഞ്ഞാൽ നമ്മൾ പിന്നെ അതിൽ നിന്ന് എടുക്കണ്ട എന്നുള്ള രീതിയിലേക്ക് മാറും. സത്യം പറഞ്ഞാൽ ഈ നെഗറ്റീവായിട്ട് നടക്കുന്നവരെ ദൂരേക്ക് വിടണം. പിന്നെ അനീഷ് ഇങ്ങനെ പുറകെ നടന്ന് എല്ലാവർക്കും അയ്യോ അയ്യോ എന്തൊരു സഹിക്കാൻ പറ്റുന്നില്ല. ബിഗ് ബോസ് ഈ പ്രാവശ്യത്തെ അനീഷിനെ കണ്ടന്റ് തരുന്നുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല, ഓക്കെ കണ്ടന്റാണ്, അയാളാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇനി തമാശ, ഈ ഇപ്പം നിങ്ങൾ ചിലർ ഇന്നലെ ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് കൊള്ളില്ല, കാണാൻ കൊള്ളില്ല, എല്ലാം വാഴയാണ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുഴുവൻ നേരം അടി അടി അടി, അതാണ് നമ്മുടെ ഒരു സങ്കല്പം. അതല്ലാതെ നല്ല അത്യാവശ്യം കോമഡി തരുന്ന ഒരു സീസണാണ് ബിഗ് ബോസ് സീസൺ 7. അത്യാവശ്യം അക്ബർ ആണേലും ഷാനവാസ് ആണേലും നെവിനാണേലും. ഇന്നിപ്പോൾ രാവിലെ ഉണ്ടായ കാര്യം പറഞ്ഞാൽ ചിരിച്ചൊരു വഴിയാവുമെന്ന് പറയാം. അതായത് ദിലീപിന്റെ ചില സിനിമയിൽ പ്രണയാഭ്യർത്ഥന നടത്തിയാലേ, ഞാൻ നിന്റെ പുറകെ നടന്ന 5 വർഷം ഉണ്ടെങ്കിൽ ഞാൻ ഡോക്ടറാണ്, ഞാൻ എഞ്ചിനീയറാണ്, ഇല്ല കുറ്റം ചെയ്ത് ഞാൻ ജയിലിൽ പെട്ട് തിരിച്ചു വന്നേനെ, ആ ഒരു മോഡലുള്ള രീതിയിലാണ് നെവിൻ വന്ന് RJ ബിൻസിയോട് പ്രണയാഭ്യർത്ഥന നടത്തുന്നത്. നിന്റെ സൗണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്, പണ്ടേ ഇഷ്ടമാണ്, നേരിട്ട് കണ്ടിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, വളരെയധികം ഞാൻ സീരിയസ് ആയിട്ടാണ് ഞാൻ വളരെയധികം നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, നിന്നെപ്പറ്റിയാണ് ഓർമ്മ എന്നൊക്കെ പറഞ്ഞ ഒരു പ്രത്യേക ഡയലോഗ് പ്രസന്റേഷനാണ് കേട്ടോ. അങ്ങനെ അങ്ങ് പറയാം. അപ്പൊ ബിൻസി ചോദിക്കും, ആണോ ഞാൻ പറഞ്ഞ എന്ത് ചെയ്യോ, പിന്നെ എന്ത് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് പറയും എൻ്റെ മുടിയാണ് എൻ്റെ സൗന്ദര്യം, ആത്മവിശ്വാസം എല്ലാം എൻ്റെ മുടി, പക്ഷെ നീ പറഞ്ഞ ഇത് കട്ട് ചെയ്യണോ, കട്ട് ചെയ്യണോ, ഇപ്പം കട്ട് ചെയ്യണോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കും. ഒരു പ്രത്യേക രീതിയിലാണ്, ചിരിച്ചൊരു വഴിയാണ്. അപ്പോൾ ബിൻസി പറയാം എന്നാ പോയി അനീഷിനെ തെറി പറഞ്ഞിട്ട് വരാം, അപ്പം ഇപ്പം പോകാനൊരു കേട്ടോ, അപ്പം ഇപ്പം വേണ്ടാന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേനും ഈ സെറ്റാക്കി തരാമെന്ന് അനുമോളോട് ചോദിക്കും. അനുമോളെ കയറി ചേച്ചി എന്ന് വിളിക്കുക. അനുമോൾക്ക് അത് ഏറ്റവും കലിപ്പാണ്. സെറ്റാക്കി തരാം. അനുമോൾ പാന്നും പറഞ്ഞ ഒരു ഒറ്റ ആട്ടാണ്, സെറ്റാക്കി തരുമോ എന്ന് ചോദിച്ചതിന്. എന്നിട്ടും വന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ പറയല്ലേ ഇത് ആർക്കും അറിയില്ലേ, ഇത് ദൈവത്തിനറിയും, ദൈവം അറിയുന്നുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ ചില കാര്യം പറയില്ലേ, അതേപോലെ പറയും എൻ്റെ പ്രണയം സീരിയസ് ആണ്, അത് ആരും അറിഞ്ഞില്ലേലും ബിഗ് ബോസിന് മനസ്സിലാവുന്നത്, അങ്ങനത്തെ ഡയലോഗ്. പിന്നെ അല്ല ലാലേട്ടന് മനസ്സിലാവുമെന്ന് പറയും, സീരിയസ് ആയിട്ടാണ് പ്രണയിക്കുന്ന പറയുന്നത്. അപ്പം പിന്നെ അവിടെ വന്നിരുന്നിട്ട് അവര് അനുമോളും RJ Binsi എല്ലാം കൂടെ മറ്റേ ഷോയിലേക്ക് വിളിക്കുന്നതായിട്ട്, RJ ബിൻസിയെ വിളിക്കുന്നതായിട്ട് ലക്ഷ്മി എന്നുള്ള പേരിൽ അനുമോള് വിളിക്കും, ആ ലക്ഷ്മിയുടെ അനിയനായിട്ട് നെവിൻ വിളിക്കും. അപ്പം എന്താ എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു എന്ന് RJ Binsi ചോദിക്കും. അനിയൻ എന്ത് ചെയ്യുന്നു? അപ്പൊ അനിയൻ്റെ കയ്യിലോട്ട് ഫോൺ കൊടുത്തു കഴിയുമ്പോൾ അനിയൻ പറയും ഞാൻ നിന്നെ ഓർത്തെപ്പോഴും ഇങ്ങനെ ഇരിക്കും. അപ്പൊ തന്നെ ബിൻസി അവിടെ വറക്കും, സാധാരണ RJയുടെ ബിൻസി റേഞ്ച് ഇല്ലെന്ന് തോന്നുന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറയുന്നുണ്ട് അനിയൻ ഒരു കിളി പോയതായിട്ട് തോന്നുന്നുണ്ടല്ലോ അത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ശരിക്കും അത്രയും സമയം നല്ലൊരു കോമഡി ആയിട്ട് ശരിക്കും എഴുതി കൊടുത്തൊരു സ്കിറ്റ് അവതരിപ്പിക്കുന്ന പോലെ അവർ വളരെ കാര്യമായിട്ട് അത് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് അപ്പുക്കുട്ട എന്നുള്ള പേരുമൊക്കെ ഇട്ട്. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നാൽ നമ്മുടെ ചൊറിയൻ ഉണ്ടാക്കിയ അനുമോളോട് ഫൈറ്റ് കഴിഞ്ഞ് ഇങ്ങനെ ഓരോരുത്തരെ പിടിക്കുക. അത് കഴിഞ്ഞുണ്ടാക്കിയ ഒരു ഫൈറ്റ് ഏതായിരുന്നു ചോദിച്ചാൽ അയ്യോ രേണുസുധിയെ പിടിച്ച്, രേണുസുധി ഉറങ്ങിപ്പോയി, ഇപ്പൊ പട്ടി കുറച്ചേനെ, പട്ടി കുറച്ചാ ഇവിടെ ലക്ഷറി ആയിട്ടുള്ള എല്ലാം കട്ട് ചെയ്യുമല്ലോ, പട്ടി കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്, അയ്യോ നമ്മുടെ ഫുഡെല്ലാം കട്ട് ചെയ്തേനെ, അതിനിപ്പൊ രേണുസുധിയായിരുന്നു കാരണക്കാരി എന്നും പറഞ്ഞ് അവിടെ കിടന്ന് അങ്ങോട്ട് പറഞ്ഞു. രേണുസുധി പറഞ്ഞു ഞാൻ ഉറങ്ങിയോ, പട്ടി കുറച്ചോ, ഇല്ലല്ലോ, ഉറങ്ങിയാലല്ലേ പട്ടി കുറയ്ക്കുക, ഇതൊന്നും ഉണ്ടായില്ലല്ലോ, ഇതുണ്ടാകുന്നതിന് മുന്നേ ഇതുണ്ടാകും, ഞാൻ കണ്ടില്ലേ ഇപ്പൊ പട്ടി കുറച്ചേനെന്നും പറഞ്ഞ് ബഹളായി. രേണുസു തല്ലില്ല മാത്രമേ ഉള്ളൂ, അതേപോലെ നിൽക്കുന്നുണ്ടായിരുന്നു അനീഷിൻ്റെ അടുത്ത്. ഒരാൾക്ക് പോലും എൻ്റെ പൊന്നോ സഹിക്കാൻ പറ്റുന്ന ആളല്ല കേട്ടോ ഈ മറ്റേ അനീഷ് എന്ന് പറഞ്ഞാൽ. രേണുസുധി അത്യാവശ്യം അനീഷിനോട് ഒരാൾക്കും ജയിക്കാനും പറ്റില്ല, എന്നാൽ രേണുസുധിയുടെ അത്യാവശ്യം പറഞ്ഞ് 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 ജയിച്ചിട്ടുണ്ട്. തല്ലിയില്ലെന്ന് മാത്രമേ ഉള്ളൂ, എടാ പോടാന്നൊക്കെയുള്ള രീതിക്കൊക്കെ ഒരു ഇതിലേക്ക് വന്നു. കുറച്ചുകൂടെ പോയാൽ ഒരെണ്ണം കൊടുത്തേനെ ശരിക്കും പറഞ്ഞ്. ശരിക്കും ഞാൻ ഈ സീനെല്ലാം കാണുമ്പോൾ ഓർക്ക് ഈ റോക്കി സിജോയുടെ കാര്യമാണ് ഞാൻ ഓർക്കുന്നത്. ഈ അനീഷിനെ സഹിക്കുന്ന ബിഗ് ബോസ് സീസൺ 7-ലെ മറ്റുള്ള മത്സരാർത്ഥികളെ ഉണ്ടല്ലോ, നമ്മൾ നമിക്കണം. നമുക്ക് തന്നെ കണ്ട് നിൽക്കാൻ പറ്റില്ല കേട്ടോ. ലൈവ് കാണുമ്പോൾ ഇയാളുടെ ഈ പ്രകടനം, ഇയാൾ എങ്ങനെയാണെന്നറിയോ, രേണുസുധി ഉറങ്ങി, രേണുസുധി ഉറങ്ങി, രേണുസുധി കണ്ണടച്ചു, റോബോ രീതിയാണ് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. മോഹം നോക്കുമ്പോഴേ നമുക്ക് ദേഷ്യം വരുന്ന പോലെ ആകും. ഈ റോബോ രീതിക്ക് പറഞ്ഞത് തന്നെ ഇങ്ങനെ പറയാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കലിപ്പ് വരില്ലേ, ആ രീതിക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. ഓ സഹിക്കാൻ എളുപ്പമല്ല കേട്ടോ. അവർ നേരം വെളുത്ത് രാവിലെ എണീറ്റ് കഴിയുമ്പോൾ തൊട്ട് ഇതുപോലൊരു ചൊറിയൻ പുഴുവിന്റെ നടുക്ക് പിടിച്ച് നിന്ന് വേണം അവരും ഓരോ ടാസ്കും ചെയ്ത് മുന്നോട്ട് പോകാൻ. ഇതുപോലെ കണ്ടിട്ടില്ല 5 വർഷം ഇയാൾ എന്നതാണോ കണ്ടതെന്നാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. രാവിലെ ആ ലൈവ് വെച്ചാൽ നമുക്ക് പോലും ഒരു നെഗറ്റീവ് തോന്നുന്ന രീതിയിലേക്ക് അയാൾ മാറുന്നത്. കൊള്ളാം, കുഴപ്പമില്ല, ടാസ്കൊക്കെ കണ്ടന്റ് ഒക്കെ തന്നെ. അതുകൊണ്ട് അങ്ങനെ നമുക്കതൊരു ഗെയിം ഷോയാണ്. അതുകൊണ്ട് നമുക്ക് അതിനെ അങ്ങനെ ഓവറായിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ എന്തോ കണ്ടിരിക്കുമ്പോഴത്തേക്കിന് സർവമാന മനുഷ്യരുടെ ടെമ്പർ കളയാന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഇറിറ്റേഷൻ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ, ആ രീതി കൊണ്ട് ഓരോ ജനങ്ങളെ എത്തി. അപ്പോൾ ഒരു ഗുണം എന്താന്ന് ചോദിച്ചാൽ അവർക്ക് ആർക്കും നേരെ ചൊവ്വേ ഗെയിം കളിക്കാൻ പറ്റില്ല. അതിനുള്ള ഒരു മൈൻഡ് അവർക്ക് കിട്ടുകയില്ലാത്ത രീതിയിൽ അവരെ ഇൻസൾട്ട് ചെയ്ത്, അവരെ ഇറിറ്റേറ്റ് ചെയ്ത്, അവരെ വേറൊരു മൂഡിൽ എത്തിച്ചിട്ട് അവർക്കൊരു ഗെയിമിൽ പോലും ഒരു ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയെ കൊണ്ടെത്തിക്കുക. ഇത് എന്ത് തന്ത്രമാണോ എൻ്റെ പൊന്നോ, നമിച്ചു എന്ന് പറയാം അനീഷിനെ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.